പ്രിയ സുഹൃത്തുക്കളെ, palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിലാണ് കേട്ടോ. വടക്കഞ്ചേരിയുടെ എല്ലാവിധ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വീട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. വീഡിയോ മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക, വരിക. വീട് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും സൗകര്യം ഉള്ള ഒരു വീട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ഞാൻ. ഈ കാണുന്ന പുതിയ വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരു 6 മാസത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത് കേട്ടോ. 1450 സ്ക്വയർ ഫീറ്റ് വീട്, 9.5 സെന്റ് സ്ഥലം. നല്ലൊരു കാർ പോർച്ച് ഇവിടെ നൽകിയിരിക്കുന്നു. മുറ്റം ഇന്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ, ഈ ഗേറ്റ് തുറന്ന് കയറി മുറ്റത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഈ സിറ്റ് ഔട്ടിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ടാങ്ക് പണിതിട്ടുണ്ട്. അതും 4000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാണ് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പിന്നെ പോകാം. നമ്മൾ നേരെ കയറി നമ്മൾ നല്ലൊരു സിറ്റ് ഔട്ടിലേക്ക് എത്തി. അത്യാവശ്യം വലുപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, നല്ല ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് തീർത്ത് പണിത് ചെയ്തിരിക്കുന്നു. നല്ല ഒരു ഹാളിലേക്കാണ് നമ്മൾ നേരെ കയറി ചെന്നിരിക്കുന്നത്. നല്ല അടിപൊളി വീട് തന്നെയാണ് കേട്ടോ. ഉള്ളിൽ കൂടെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഒരു നല്ലൊരു TV യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് TV വയ്ക്കുവാനായിട്ട്. അതിലിനിയൊരു കബോർഡ് വർക്കൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും. താഴത്ത് 2 ബെഡ്റൂമാണ്. ഈ 2 ബെഡ്റൂമിനും കൂടിയിട്ട് അതായത് വലിയൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് ഈ ബെഡ്റൂമിലേക്കും അപ്പുറത്തെ ബെഡ്റൂമിൻ്റെയും കൂടി ഒരേ വാതിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പുറത്തും ഒരു ഡോറ് കൊടുത്തിരിക്കുന്നു, ഇപ്പുറത്തും ഒരു ഡോറ്. 2 ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ എന്നുള്ള കണ്ടീഷനിലാണ് കൊടുത്തിട്ടുള്ളെങ്കിലും നമുക്ക് രണ്ടും അറ്റാച്ച്ഡ് ആയിട്ടാണ് തുറക്കാൻ പറ്റുന്നത്, ഡോറ് തുറക്കാൻ പറ്റുന്നത് കേട്ടോ. ഈ കാണുന്ന രണ്ടാമത്തെ ബെഡ്റൂം രണ്ടും നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു വീട് വാങ്ങിക്കുമ്പോൾ ഒരു വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സ്വന്തമാക്കാം. 400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് കൂടി, അത് നമുക്ക് വീഡിയോൻ്റെ അവസാനം കാണുന്നതായിരിക്കും. അത് നല്ലൊരു വീട് തന്നെയാണ് ആ 400 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് കേട്ടോ. അത് കുറച്ച് പഴക്കമുണ്ട്, എന്നാലും നല്ല വീട് തന്നെയാണ്. ഈ വീടിപ്പോൾ 10,000 രൂപ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. നമ്മൾ നേരെ അടുക്കളയിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ അടുക്കളയൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്ത നല്ല ഒരു അടുക്കള തന്നെയാണ്. കാണുവാൻ നല്ല മനോഹരമാക്കിയിരിക്കുന്നു. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഡോറ്, അതുകൂടാതെ ഇതൊരു ചെറിയൊരു വർക്ക് ഏരിയ എന്നുള്ളതിൽ കൊടുത്തിരിക്കുന്നു. അടുക്കളയോട് ചേർന്ന് തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നമ്മൾ ഈ കാണുന്ന ഭവനത്തിൻ്റെ 150 മീറ്റർ ചുറ്റളവിൽ Vadakkanchery town, national highway, bus stop, bank, 3 cinema theatre, അമ്പലം, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, UPLP school, higher secondary school എന്നിവേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിന് 150 മീറ്റർ ചുറ്റളവിൽ. 9.5 സെൻറ്റ് സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൂടാതെ 1450 സ്ക്വയർ ഫീറ്റ് വീട്. ഇനി രണ്ടാമതൊരു വീടും കൂടിയുണ്ട്, അത് 400 സ്ക്വയർ ഫീറ്റ് വീട്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെൽ കണക്ഷൻ, വാട്ടർ അതോറിറ്റിയുടെ ഒരു കണക്ഷനും കൂടി കിട്ടിയിട്ടുണ്ട് ഇതിൽ. അതിലും വെള്ളം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്കാണ് വന്നത്. നല്ലൊരു ഹാളും അതുകൂടാതെ ഒരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ആണ് മുകളിലത്തെ ബെഡ്റൂമും. നമ്മൾ പറഞ്ഞു നിർത്തിയത് ഒരു 400 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും പിന്നെ വാട്ടർ അതോറിറ്റി 4000 ലിറ്റർ കൊള്ളുന്ന ഒരു ടാങ്ക് നമ്മളവിടെ പണിതിട്ടുണ്ട്. അതൊരു കാർ പോർച്ചിൻ്റെ വലത് ഭാഗത്തായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞു കേട്ടോ. 1000 ലിറ്ററിൻ്റെ ടാങ്ക് വീടിൻ്റെ ടെറസിൻ്റെ മുകളിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ 5000 ലിറ്റർ ടാങ്ക്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും ഉണ്ട്, വാട്ടർ അതോറിറ്റി കണക്ഷനും ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഈ ഒരു വീട്ടിൻ്റെ വില പറയുന്നത് 65 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. എത്രയ്ക്ക് കിട്ടും എന്നുള്ളതൊക്കെ ഓണറുമായിട്ട് തന്നെ നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. വില നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ തൊട്ട് മുന്നിലൊക്കെ സ്ഥലം കൊടുക്കാനായിട്ടുണ്ട്. ഒരു 8 സെൻറ്റ്, ഒരു 7 സെൻറ്റ് സ്ഥലവും കൊടുക്കാനുണ്ട്. നിങ്ങൾ കൃത്യമായി അവിടെ വന്ന് അന്വേഷിച്ചാൽ അവർ പറയുന്ന വില നിങ്ങൾക്കറിയാം. 3.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ആ ഒരു വിലയൊന്നും വെച്ച് നമ്മളിവിടെ കൂട്ടിയിട്ടില്ല. ഇത് നമ്മൾ കാണുന്ന സിറ്റ് ഔട്ട് ഒരു ബാൽക്കണി ഭാഗമാണ് കേട്ടോ വീടിൻ്റെ അവിടുത്തെ കാണുന്നത്. അപ്പോൾ ചുറ്റുഭാഗവും വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഈ വീട് നിൽക്കുന്നതും പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കയറി വരുന്ന ആ ഒരു കോൺക്രീറ്റ് വഴിയാണ് കാണുന്നത് കേട്ടോ. നല്ലൊരു വീട് തന്നെയാണ്, നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോൺ സൗകര്യം ലഭ്യമാണ്. ഈ കാണുന്ന വീട്. ഇനി നമുക്ക് രണ്ടാമത്തെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇത് വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ നേരെ പുറകുവശത്ത് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ പോയി കാണാം. ഇനി 2-3 തേക്കും പിന്നെ ചുറ്റുഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു. ഇതാണ്ടോ ഈ കാണുന്നതാണ് കേട്ടോ. നമുക്ക് ഈ കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. നമ്മളിതുണ്ട് ഇവിടെ തേക്ക് മരങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു സെൻറ്റിന് 3.5 ലക്ഷം രൂപയൊക്കെ അവിടെ മാർക്കറ്റ് വിലയുണ്ട്. നിങ്ങൾക്ക് കൃത്യമായി വന്ന് അന്വേഷിച്ചാൽ തന്നെ അറിയാം. ഇതാണ് ബോർവെല്ല്.
അപ്പോൾ ഈ ഒരു വീടിൻ്റെ വില 65 ലക്ഷം രൂപ പറഞ്ഞു. വില നെഗോഷ്യബിളാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് 9.5 സെൻറ്റ് സ്ഥലം വേണ്ട, ഒരു 8 സെൻറ്റ് സ്ഥലം മതി, അല്ലെങ്കിൽ ഒരു 7.5 സെൻറ്റ് സ്ഥലം മതി എങ്കിലും നിങ്ങൾക്ക് ഓണറുമായി സംസാരിക്കാം. ഒരു 8 സെൻറ്റ് സ്ഥലവും വീടിനും. അപ്പോൾ ആ വില ഇതിൽ നിന്നും കുറച്ച് ഉടമസ്ഥനുമായി സംസാരിക്കാവുന്നതാണ്. ഈ ഒരു വീടും ഈ 8 സെൻറ്റ് സ്ഥലത്ത് പെടും കേട്ടോ. 8 സെൻറ്റ് സ്ഥലം മതിയെങ്കിൽ അങ്ങനെയും പെടും. അപ്പോൾ വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. ചുറ്റും ഇതാണ്, നല്ലൊരു വീട് തന്നെയാണ്, നല്ല വീട്. ഈ ഒരു വീട് കൂടി വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ, ഈ ടൗൺ പരിസരമൊക്കെ പറയുകയാണെങ്കിൽ ഒത്തിരി വാടകയ്ക്ക് തന്നെ പോകുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഒറ്റ വീടായിട്ട് കിട്ടാനില്ല, എല്ലാം മൊത്തം ഫ്ലാറ്റ് വില്ലാസ് എന്നുള്ള ലെവലിലേക്കാണ് വീടുകൾ കിട്ടുന്നത്. ഒരു വീട് ഒറ്റ വീടായിട്ടൊന്നും കിട്ടാനേ ഇല്ല. തീർച്ചയായിട്ടും ഇതെടുക്കുന്നവർക്ക് അത് ലോണോടുകൂടി എടുക്കുകയാണെങ്കിൽ ഒരു വീടിൻ്റെ വാടക കൊണ്ട് സുഖമായി നമുക്ക് ലോൺ അടച്ചു പോകാനും മറ്റൊരു വീടിൻ്റെ വാടക കൊണ്ട് നമുക്ക് ചിലവ് കഴിഞ്ഞ് പോകാനും പറ്റുന്നതാണ്. ഇതാണ് ഈ പറഞ്ഞ വീടാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇതിൽ വില വരുന്നില്ല കേട്ടോ. ഒരു 400 സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറഞ്ഞ് ഇതിൽ 1-2 തെങ്ങും ഈ ഭവനത്തിൽ തന്നെയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായെങ്കിൽ ഞങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഭവനത്തിൽ ഒരു ബെഡ്റൂം, ഒരു വലിയൊരു ഹാള്, അടുക്കള എന്നിങ്ങനെയാണ്. പുറത്തൊരു കോമൺ ആയിട്ടൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട് ഈ കാണുന്ന ഭവനത്തിൽ കേട്ടോ. അപ്പോൾ ചെറിയ ഫാമിലിക്കൊക്കെ ഒരു 5 രൂപ വാടകയ്ക്ക് അല്ലെങ്കിൽ 5-6 രൂപ വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ മുഴുവനായിട്ട് ഞങ്ങൾ കണ്ട് 9.5 സെൻറ്റ് സ്ഥലം വെറും 65 ലക്ഷം രൂപ, രണ്ട് വീടാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കണ്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവിധ സൗകര്യങ്ങളും ടൗണിൻ്റെ പരിസരത്തെ എല്ലാവിധ സൗകര്യങ്ങളും ഓടുകൂടിയ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ചുറ്റുഭാഗത്ത് പാലക്കാട് ജില്ലയിൽ എവിടെയാകട്ടെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 65 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. Bye bye.